മഴക്കാലത്തും ചീരകൃഷി ചെയ്ത് വിജയിപ്പിക്കാമെന്ന് കാണിച്ച കരുണാകരൻ കുറുവേലിയുടെ കൃഷിസ്ഥലത്താണ് നമ്മൾ ഇന്നുള്ളത്. തിരുവനന്തപുരം ജില്ലയിൽ കൂടുതലായി കാണുന്ന വ്ളാത്താങ്കര ചീര എന്ന ഇനമാണ് അദ്ദേഹം ഇവിടെ കൃഷി ചെയ്യുന്നത്. അതിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ അദ്ദേഹത്തോട് ചോദിച്ച് മനസ്സിലാക്കാം.
ഇത് വ്ളാത്താങ്കര എന്ന് പറയുന്ന ഇനമാണ്. വ്ളാത്താങ്കര എന്ന് പറയുമ്പോൾ തിരുവനന്തപുരത്തെ ഒരു സ്ഥലമാണ് വ്ളാത്താങ്കര.
ആ
അപ്പോൾ ആ സ്ഥലത്ത് ഒരു കർഷകൻ, ഒരു തങ്കച്ചൻ നാടാർ എന്ന അദ്ദേഹത്തിൻ്റെ പേര്.
ആ ആ
അദ്ദേഹം ഇത് യൂട്യൂബിലെല്ലാം പ്രചാരത്തിലുണ്ട് ഇത്.
ആ
അപ്പോൾ അദ്ദേഹത്തുമായി ബന്ധപ്പെട്ടിട്ട് അദ്ദേഹം വിത്ത് അയച്ചു തരികയും അങ്ങനെ ആദ്യം അദ്ദേഹത്തിൻ്റെ തരുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ഫ്രണ്ടാണ് എനിക്കൊരു ബേബി തോമസ് പെരിങ്ങോ താമസിക്കുന്നത്.
ഉം
അദ്ദേഹമാണ് കുറച്ച് വിത്ത് തന്നത്.
ഉം
പിന്നെ കൂടുതൽ വിത്തിന് വേണ്ടി ഇദ്ദേഹത്തെ സമീപിക്കുകയും ഇദ്ദേഹം പിന്നെ വിത്ത് അയച്ചു തരികയും അങ്ങനെ ഈ വിത്ത് കൃഷി ചെയ്യുകയാണ് ചെയ്തത്.
ഉം ഉം
അപ്പോൾ ഇത് ചെയ്ത ഉണ്ടാവുന്ന ഗുണങ്ങൾ, ഇതിപ്പോൾ നമുക്ക് സാധാരണ 28-30 ദിവസം കഴിയുമ്പോൾ നമ്മുടെ മോഹിനി, അരുണ് പോലുള്ള ചീരകൾ പൂവിടും.
ഉം ഉം
ഈ ചീര ഒരു 4 മാസം കഴിയുമ്പോഴേ പൂവിടുള്ളൂ.
ഉം.
അപ്പം പിന്നെ നമുക്കിത് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ 10 ദിവസത്തിന് ശേഷം വിളവെടുപ്പ് പിന്നെയും നടത്താം.
ആ, പുതിയ തളിര് വന്ന്
പുതിയ തളിര് വരും. മഴക്കാലത്ത് ചെറിയൊരു പ്രശ്നമുണ്ട്, ഇല്ലയെന്ന് ഞാൻ പറയുന്നില്ല.
ആ
ഒരു ഓഗസ്റ്റ് മുതൽ അങ്ങോട്ട് നമുക്ക് ഒരു വർഷം ഒരു ചീരത്തൈയിൽ നിന്ന് വിളവെടുക്കാം. അപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ 8 അടി നീളവും
ഉം
8 അടി വീതി 20 അടി നീളം, ഒരു ഞാനത് കണക്ക് നോക്കി.
ഉം ആ
അങ്ങനെയുള്ള ഒരു സ്ഥലത്ത് നിന്ന് നമ്മൾ ചീര വിളവെടുപ്പ് കഴിയുമ്പോൾ ഒരു 3000 രൂപയുടെ ചീര കിട്ടും.
ഓ.
അപ്പോൾ അങ്ങനെ നമുക്ക് ഒരു വിളവ് വേറെ ഒരു സ്ഥലത്ത് ഒരു കൃഷിയിൽ നിന്നും കിട്ടില്ല.
സാധാരണ ചീരകൃഷി നമ്മൾ ഓണത്തിൻ്റെ അടുപ്പിച്ചാണ് കൂടുതൽ കാണുന്നത്.
അതെ.
അതിപ്പോൾ ഈ മഴക്കാലത്ത് ഈ ചീരകൃഷി ചെയ്യുന്നത് സ്വാഭാവികമായിട്ടും കുറഞ്ഞാണ് കാണുന്നത്.
ആ ആ ആ
അപ്പോൾ ഈ മഴക്കാലം ചീരകൃഷി സെലക്ട് ചെയ്യാനുള്ള കാരണം എന്താ?
അത് മഴക്കാലത്താണ് ഏറ്റവും കൂടുതൽ ഇതിന് ഡിമാൻഡ് കിട്ടുക. കാരണം സാധാരണ നിലയിൽ എല്ലാവരും ഒരു സെപ്റ്റംബർ മുതൽ അങ്ങോട്ടേ തുടങ്ങുള്ളൂ.
അതെ.
അപ്പോൾ നമ്മൾ മഴക്കാലത്ത് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു കിലോയ്ക്ക് ഒരു 100 രൂപ തരാൻ ആളുകൾക്ക് യാതൊരു മടിയും ഉണ്ടാവില്ല. മറ്റാകുമ്പോൾ ഒരു 50 60 ആ റേഞ്ചിൽ പോകും. അപ്പോൾ നമുക്ക് കൂടുതൽ വരുമാനം ഉണ്ടാക്കുക എന്നുള്ളതാണ് അതിൻ്റെ ലഭ്യത കുറവായിരിക്കും.
ആ, ലഭ്യത കുറവായിരിക്കും ആ സമയത്ത്.
അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു സമയം ഇതിപ്പോൾ ഈ വിഷയം മാറും.
ആ സമയം.
ഇത് കുറച്ചും കൂടെ കഴിയുമ്പോൾ നല്ല വിളവുണ്ടാവും.
അതെ. ഇപ്പം ഈ പോരാണ്ട് ഇപ്രാവശ്യം ഒരുപാട് മഴയും അധികം പെയ്ത സമയമാണ്.
അതെ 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 അതെ.
അപ്പോൾ ഇത് എങ്ങനെ പ്രതികൂലമായി ബാധിച്ചിട്ടുണ്ടോ അല്ല അനുകൂലമാണോ ഈ സമയം ചീരകൃഷിക്ക്?
ആ
അതിപ്പോൾ ഒരു ഏകദേശം ഒരു ധാരണ മനസ്സിലായിട്ടുണ്ടാവില്ലേ?
മനസ്സിലായി മനസ്സിലായി.
അതിപ്പം എങ്ങനെയാണ്?
അതെ, അത് ഈ നമ്മൾ ഇത്രയേ ചെയ്യാനുള്ളൂ. ഒരു ജൂൺ ജൂലൈ മാസം അങ്ങോട്ട് മാറ്റി നിർത്തുക.
ആ, കുഴപ്പമില്ല.
ഓഗസ്റ്റ് മുതൽ നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ അതിന് വേറൊരു പരിപാടി ഞാനിപ്പോൾ ആലോചിക്കുന്നത്, മഴമറ ഉണ്ടാക്കിയിട്ട് അതിനകത്ത് ചീരയുടെ തൈകൾ പാകിയിട്ട് വലുതാവുമ്പം ഒരു ഓഗസ്റ്റ് ഫസ്റ്റോട് കൂടിയിട്ട് നമുക്കൊരു പൊരിച്ച് നടുന്നുള്ള പരിപാടിയിലേക്കാണ് അടുത്ത വർഷം ആലോചിക്കുന്നത്.
പൊരിച്ച് നട്ടിട്ട് അങ്ങനത്തെ. ആ, പച്ചക്കറി കടയിൽ ഒരുപാട് ചീര കാണുന്നുണ്ട് ഇപ്പം.
ആ ആ
അത് പുറമേ നിന്ന് വരുന്നതായിരിക്കും, എന്തായാലും നമ്മളെ നാട്ടിൽ നിന്ന് ഉള്ളതായിരിക്കില്ല.
അതെ.
അപ്പോൾ അതന്നെ ഇപ്പം ഈ മഴക്കാലത്ത് അത് വേവാൻ കുറച്ച് പണിയാണ്, അല്ലെങ്കിൽ വേവൂല എന്നുള്ള ഒരു ഇത് പറയലുണ്ട്.
ആ ആ
അപ്പം ഈ സമയത്ത് അത് ഈ ചീരനെ ബാധിക്കുന്നുണ്ടോ അല്ല?
അല്ല, ഈ ചീരയെ സംബന്ധിച്ചിടത്തോളം ഇത് കുറച്ച് സമയം കൂടുതൽ വേവിക്കേണ്ടതുണ്ട്. ഈ വ്ളാത്താങ്കര ചീര മറ്റേ അരുണിനെ അപേക്ഷിച്ച് നോക്കുമ്പം കുറച്ചും കൂടെ കൂടുതൽ സമയം വേവിച്ചാൽ കഴിഞ്ഞാൽ നല്ല രുചിയുണ്ടാവും.
ആ. ഉം. ഉം, ഉം.
പക്ഷേ ഞാനിതിപ്പോൾ പറയാം, ഈ മഴക്കാലത്തും ചെയ്യാം നമ്മൾ ഓർഗാനിക് രീതിയിലല്ലെങ്കിൽ.
ആ,
അപ്പം ഈ രാസ ഇതിന് പറ്റിയ കുമിൾനാശിനിയുണ്ട്, പക്ഷെ നമ്മളത് പ്രയോഗിക്കാത്തത് കൊണ്ടാണ് ഇങ്ങനെ വെയിറ്റ് ചെയ്യേണ്ടി വരുന്നത്.
അതെ. ഈ അരുൺ ആ ഒരു ടൈപ്പിനെക്കാട്ടിയും കുറച്ചും കൂടി നല്ല കളറായിരിക്കും അല്ലേ ഈ ചീരക്ക്?
നല്ല കളറ്, നല്ല ബ്ലഡിൻ്റെ ഒരു കളറ് തന്നെയുണ്ട്, അത്രയും ഗുണമുണ്ട്.
നല്ല കളറായിരിക്കും. ഉം.
പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം മാർക്കറ്റിങ് പൊതുവേ കടകളിൽ കൊടുക്കുന്നത് കുറവ് ഉണ്ട്, ഇല്ല എന്നല്ല.
ഉം. ഉം.
പക്ഷേ ഇവിടെ തന്നെ ആളുകൾ വന്ന് വാങ്ങുകയും, ഇപ്പം നമ്മുടെ ഇവിടെ നാരായണ മാഷുണ്ട്, പുതുമന നാരായണ മാഷ്.
ആ,
മാഷ് അന്നൂർ സ്കൂളിലേക്ക് എല്ലാം ചീര കൊണ്ടുപോയിട്ട് സ്കൂളിലെ ഉച്ചഭക്ഷണത്തിന് കൊടുക്കും, അവിടുത്തെ അധ്യാപകർക്ക് കൊടുക്കും.
സ്കൂളിൽ കുട്ടികൾക്ക് ഉച്ചഭക്ഷണത്തിൻ്റെ കൂടെ കൊടുക്കാൻ. ആ. ആ.
അങ്ങനെ സഹായിക്കുന്ന ആളുകളുണ്ട്. നമ്മുടെ വാർഡ് മെമ്പർ ശീതള, അവർ പഞ്ചായത്ത് ഓഫീസിലേക്കെല്ലാം പോകുന്ന സമയത്ത് കൊണ്ടുപോയിട്ട് അവിടെയും കൊടുക്കും. അങ്ങനെ ഈ പ്രദേശത്തിലെ നമ്മുടെ കുറുവേലി പ്രദേശത്തിലെ ആളുകളുടെ നല്ലൊരു സപ്പോർട്ടുണ്ട്. അങ്ങനെയാണ് ഇതിൻ്റെ ഒരു വിജയം. പിന്നെ അതുകൊണ്ട് മാർക്കറ്റിനെ നമുക്ക് അങ്ങനെ വലിങ്ങനെ ആശ്രയിക്കേണ്ടി വരുന്നില്ല ഈ കട എന്ന രീതിയിൽ. ഇന്ന് കൃഷിഭവൻ്റെ മാത്തിൽ കൃഷിഭവൻ്റെ ആഭിമുഖ്യത്തിൽ ഞാറ്റുവേല ചന്ത നടക്കുന്നുണ്ട്. അപ്പോൾ ഞാറ്റുവേല ചന്തയിൽ ഞങ്ങളുടെ ജൈവ കർഷക കൂട്ടായ്മ ഏതാണ്ട് 20ഓളം ആളുകൾ അംഗങ്ങളായിട്ടുള്ള ഒരു ജൈവ കർഷക കൂട്ടായ്മയുണ്ട്. അതിൻ്റെ കൺവീനർ ശ്രീ നാരായണ മാഷാണ്, പുതുമന നാരായണ മാഷ്. പങ്കജാക്ഷൻ വാർഡ് മെമ്പറാണ് ഇതിൻ്റെ ചെയർമാൻ. അപ്പം മറ്റ് അംഗങ്ങളുണ്ട്. ഇവരെല്ലാം ചേർന്ന് അതിൽ നമ്മൾ തീരുമാനം എന്ന് വെച്ചാൽ അവരവർ ഉണ്ടാക്കുന്ന ഉൽപ്പന്നം അവരവർ തന്നെ നേരിട്ട് വിൽപ്പന നടത്തണം. വിൽപ്പന നടത്തിയിട്ട് ഒരുപാട് പണമുണ്ടാക്കുക എന്നുള്ളതല്ല ഈ കൂട്ടായ്മയുടെ ലക്ഷ്യം. ഇങ്ങനെ ഒരു സംഭവം നടക്കുമ്പോൾ ആളുകളിൽ കൃഷിയോടൊരു താല്പര്യം വരും. ഇപ്പം പൊതുവേ കൃഷി നഷ്ടമാണെന്നും കൃഷിക്ക് വേണ്ടത്ര ഒരു പ്രചരണം ഇല്ലാത്തൊരു കാലമാണ്. പക്ഷേ ഇങ്ങനെ മാധ്യമപ്രവർത്തകങ്ങളെപ്പോലുള്ള മാധ്യമപ്രവർത്തകരും ആളുകളിൽ നല്ല സപ്പോർട്ട് ഉണ്ട് എന്നുള്ളൊരു വാസ്തവം തന്നെയാണ്. എന്നിരുന്നാലും സാമ്പത്തികമായി ഇത് അത്ര മുന്നോട്ട് ഇല്ല എന്നുള്ളത് കൊണ്ട് ആളുകൾ ഇന്ന് പിന്നോട്ടേക്ക് പോകുന്നുണ്ട്. അപ്പോൾ അതിന് നല്ല രീതിയിൽ ഇങ്ങനെയെല്ലാം വരുമാനം ഉണ്ടാക്കാമെന്നും ഇടനിലക്കാരില്ലാതെ അവരവരുടെ ഉൽപ്പന്നം അവരവർക്ക് വിൽക്കാമെന്നും കർഷകരെ മുൻപന്തിയിലേക്ക് സമൂഹത്തിൻ്റെ പൊതുസമൂഹത്തിൻ്റെ മുന്നിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് ഞങ്ങളുടെ ഈ കൂട്ടായ്മയുടെ ലക്ഷ്യം. പിന്നെ യാതൊരു രാസവിഷവും ചേരാത്ത ഭക്ഷണം നമ്മുടെ സഹോദരങ്ങൾക്ക് കൊടുക്കണം എന്നുള്ള ഒരാഗ്രഹത്തിൻ്റെ പേരിലുമാണ് ഇങ്ങനെ ഒരു കൂട്ടായ്മ രൂപീകരിച്ചത്.
ഈ ചീരക്ക് എന്തെല്ലാം തരം വളപ്രയോഗങ്ങളാണ് നടത്തുന്നത്?
അപ്പോൾ ഇതിൽ ആദ്യം നിലം ഒരുക്കുന്നു. നമുക്ക് ആവശ്യത്തിന് വീതിയും നീളമുള്ള പണ. വീതി എന്ന് പറയുമ്പോൾ നമ്മളൊരു 1.5 ഒതുക്കും. കാരണം നമ്മുടെ സൗകര്യത്തിന്, കൃഷിയുടെ ഒരു സൗകര്യത്തിന് വേണ്ടിയിട്ടാണ് അത് 1.5 മീറ്റർ വെള്ളമൊഴിക്കാനും അതിൽ ചെയ്യാൻ വേണ്ടി ഒരു 1.5 മീറ്റർ വീതി.
വെള്ളമൊഴിക്കാനും.
നീളം എത്രയും എടുക്കാം, എങ്ങനെയാണോ നമുക്ക് സ്ഥല ലഭ്യത അതിനനുസരിച്ച് എടുക്കാം. ഇതിന് ശേഷം എല്ലാം കളകളെല്ലാം നീക്കം ചെയ്തതിന് ശേഷം ഇപ്പം ഞാൻ ചെയ്ത രീതി ഈ പിന്നെ കോഴിവളം കൊണ്ടുവരും. ചകിരിച്ചോറ് ചേർത്ത കോഴിവളം എവിടെ കിട്ടുന്നുണ്ടോ അതാണ് കൂടുതൽ ഉപയോഗിക്കുക. കോഴിവളം കൊണ്ട് നമ്മൾ കമ്പോസ്റ്റ് ചെയ്യും, ഡയറക്റ്റ് ഉപയോഗിക്കില്ല. കോഴിവളം കൊണ്ടുവന്ന് അതിലേക്ക് വെള്ളവും ഒഴിച്ച് നന്നായി നമ്മൾ സിമെൻറ്റ് കുഴക്കുന്ന മാതിരി കുഴച്ച് നല്ല ഇതാക്കി വെച്ചിട്ട് അത് ഒരു വിഘടന പ്രക്രിയ അതിനകത്ത് തന്നെ നടക്കണം, അതിൻ്റെ ചൂടെല്ലാം കുറക്കും.
അതതിൻ്റെ ഗാഢത കുറക്കാൻ വേണ്ടി.
അങ്ങനെ ഒരു തവണ വീണ്ടും ഇളക്കും. ഇളക്കി നല്ല ഇതിനെ ഒന്ന് കമ്പോസ്റ്റ് ചെയ്തിട്ട് കമ്പോസ്റ്റ് മൂടി വെക്കും. ഒരു 30 ദിവസത്തിന് ശേഷം അതിൽ നിന്ന് വളമെടുത്തിട്ട് 1 മീറ്റർ സ്ക്വയറിന്, അതാണ് അതിൽ പ്രത്യേകത, 1 മീറ്റർ സ്ക്വയറിന് ഒരു 10 കിലോ എന്ന രീതിയിൽ ഒരു കൊട്ട എന്ന രീതിയിൽ വിതറിയിട്ട് കിളച്ചൊരുക്കും.
ഇതിപ്പോൾ ആയിട്ടാണോ?
കിളച്ച് അടിവളം കിളച്ചൊരുക്കി അങ്ങനെ പിന്നെ ഈ വിത്ത് വിതറും. വിത്ത് വിതറുകയും ചെയ്യും. പിന്നെ നമ്മൾ പറിച്ച് നടാനാണെങ്കിൽ ഒരടി ഡിസ്റ്റൻസിൽ ചെറിയ ചാലുകൾ വിത്തോളം ആഴം വരണമെന്നാണ്, അധികം ആഴത്തിലേക്ക് പോകാനും പാടില്ല, മുളക്കൂല. അങ്ങനെ ഇട്ടതിന് ശേഷം അതിൽ നിന്ന് വലുത് വലുത് നോക്കിയിട്ട് ഒരു 20 സെൻറ്റിമീറ്റർ 20 സെൻറ്റിമീറ്റർ അകലത്തിൽ ഇതേ രീതിയിൽ പണ തയ്യാറാക്കിയിട്ട് അതിലേക്ക് നടും. പിന്നെ ചെയ്യുന്നത് പിന്നെ നമ്മൾ അരിഞ്ഞതിന് ശേഷം ഗോമൂത്രം, അതായത് 1 ലിറ്ററിന് ഒരു 7 ലിറ്റർ ഗോമൂത്രം കൂടെ ചേർത്ത് പച്ചവെള്ളം കൂടെ ചേർത്ത് നേർപ്പിച്ചിട്ട് ഇതിന് സ്പ്രേ ചെയ്യും. വേറെ നമ്മളൊന്നും ചെയ്യേണ്ടതില്ല. കീടാക്രമണം വരുന്നുണ്ടെങ്കിൽ വേപ്പെണ്ണ, വെളുത്തുള്ളി എമൽഷൻ അത് വരുന്നുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി.
രാസവള പ്രയോഗം തീരെയില്ല.
രാസവളത്തിൻ്റെ ഒരു പ്രയോഗമില്ല. ഞാൻ കൃഷി തുടങ്ങിയ കാലം മുതൽ തോട്ടവിളക്ക് റബ്ബറിനാകട്ടെ തെങ്ങിനാവട്ടെ കവുങ്ങിനാകട്ടെ ഒന്നുമില്ല. അങ്ങനെ നമുക്ക് ഉൽപ്പാദനം ഞാൻ നേരത്തെ കണക്ക് പറഞ്ഞില്ലേ, അതായത് 20 അടി നീളവും 8 അടി വീതിയുള്ള ഒരു കണ്ടത്തു നിന്ന് നമുക്ക് 3000 രൂപ, അതായത് മഴയും കൂടെ വന്നതുകൊണ്ടാണ്, ഇല്ലെങ്കിൽ 3000 അല്ല, ഒരു 4000 5000-ലേക്ക് എത്തും.
അതെ.
അത്രയും എളുപ്പത്തിൽ അത്രയും പണം കിട്ടുന്ന വേറെ ഏത് കൃഷിയുള്ളത്? അപ്പം അനുകൂല കാലാവസ്ഥയും വേണേ, വേണ്ടാന്ന് ഞാൻ പറയുന്നില്ല.
അതെ അതെ.
അനുകൂല കാലാവസ്ഥയൊക്കെ ഉണ്ടെങ്കിൽ ചീരകൃഷി ഏറ്റവും നല്ലൊരു കൃഷി തന്നെയാണ്.
ആ, അപ്പൊ അത് കുടുംബത്തിൽ നിന്നുള്ള സപ്പോർട്ട് എങ്ങനെയാണ്?
കുടുംബത്തിൽ നല്ല സപ്പോർട്ടാണ്. ഇപ്പം വൈഫും മോള്, വൈഫിൻ്റെ പേര് പിന്നെ ജലജ, മോളുടെ പേര് അക്ഷയ. അവർ രണ്ടുപേരും നല്ല സപ്പോർട്ടാണ്. മോളതിൻ്റെ കണക്ക് കാര്യങ്ങൾ കണക്ക് കൃത്യമായി എഴുതി വെക്കും.
ആ.
നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി, ഇന്നിപ്പോൾ ചെയ്ത കാര്യങ്ങൾ ഇന്നൊരു ഡയറിയിൽ എഴുതി വെക്കും. വരവെത്ര ചിലവെത്ര ഇത് കൃത്യമായി എഴുതി വെക്കും. ഇപ്പോൾ ഈ ഫെബ്രുവരി മുതൽ ഇങ്ങോട്ട് കിട്ടിയ ഇൻകം ഇത് ഈ ഒരു ഇന്നലെ ഒരു 80,000 രൂപയാണ്. നമ്മൾ നോക്കി വെക്കും, അത് എഴുതി വെക്കും. അപ്പോൾ അതിൻ്റെ ചിലവ് ഇപ്പോൾ ഡ്രിപ്പ് ഇറിഗേഷൻ കാര്യങ്ങളൊക്കെ നടന്നു, ഇതൊക്കെ വരും. അതുകൊണ്ടൊരു 1.5 ലക്ഷത്തിന് മേലെ ചിലവ് പോയിട്ടുണ്ട്. പക്ഷേ അതിൽ നമ്മുടെ അടിസ്ഥാന സൗകര്യമാണല്ലോ, ഡ്രിപ്പ് ഇറിഗേഷൻ എല്ലാം ഇവിടെ ചെയ്തിട്ടുണ്ട്.
ഉം ഉം. ഓ, ഇപ്പം ഡ്രിപ്പ് ഇറിഗേഷൻ ഇവിടെ ചെയ്യുന്നുണ്ട്. ആ.
അതുൾപ്പെടെയാണ് ഈ ഇത്രയും ചിലവ് വന്നിട്ടുള്ളത്. അങ്ങനെ നമ്മൾ കണക്കുകൾ നോക്കിയിട്ടുള്ള ഒരു കൃഷി തന്നെയാണ്.
ഉം ഉം. ഉം ഉം.
അതുകൊണ്ട് കൃഷി നഷ്ടം എന്ന് പറയുന്നതിനോടൊക്കെ യാതൊരു യോജിപ്പുമില്ല. പിന്നെ ഈ പറഞ്ഞ പോലെ നമ്മളുടെ ഒരു മനസ്സംതൃപ്തി, രാവിലെ ഇതിലെ കൂടെ ഒന്ന് ഇറങ്ങി നടക്കുമ്പോണ്ടാകും കിട്ടുന്ന ഒരു ഊർജ്ജം, അതാണ് ഏറ്റവും വലുത്.
ഉം, അതെ.
അപ്പോൾ ഇത് മൊത്തമുള്ളത് 4.5 ഏക്കർ സ്ഥലമാണ്. അപ്പം നമ്മൾ ആ മുകളിൽ കാണുന്ന ആ കാടങ്ങ പന ഉൾപ്പെടെ എല്ലാം ഇതിനകത്ത് വരുന്നതാണ്. അപ്പോൾ 4.5 ഏക്കർ സ്ഥലമുണ്ട്. ഇപ്പോൾ നമ്മൾ കൃഷി ഒരുക്കിയിട്ട് ചെയ്യുന്നത് 2.5 ഏക്കറയാണ്. ഈ 2.5 ഏക്കറയിൽ ഇപ്പോൾ ഒരു 300 കവുങ്ങ്, ഒരു 600 വാഴ, പിന്നെ അതിൻ്റെ ഇടയിൽ മഞ്ഞൾ, ഇഞ്ചി, അങ്ങനെ കൃഷിയെല്ലാം ഉണ്ട്. അതെല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പം തോട്ടവിളയോടൊപ്പം തന്നെ ഈ ഭക്ഷ്യവിളയാണ് നമുക്ക് പെട്ടെന്ന് നമുക്ക് പിന്നെ വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്നത് ഭക്ഷ്യവിള തന്നെയാണ്. അപ്പോൾ എന്നാൽ തോട്ടവിള വേണ്ടേ, നമുക്ക് അടിസ്ഥാനപരമായിട്ട് കുറേ കഴിയുമ്പോഴേക്കും ഒരു 10 വർഷം കഴിയുമ്പോഴേക്കുള്ള വിളകളും വേണമെന്ന അർത്ഥത്തിൽ ഭക്ഷ്യവിളക്കും പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. ഇതിലിപ്പോൾ കുരുമുളക്, കശുമാവ് ഇങ്ങനെയൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അങ്ങനെ മേലെ ഒരു ചെറിയ തോതിലൊരു ചെറിയ കാടെല്ലാം വളർത്തിയിട്ട് അവിടെ ആളുകൾക്ക് വന്നിരിക്കാനും അങ്ങനെയുള്ളൊരു സംവിധാനം. പിന്നെ ഇവിടെ വലിയൊരു തൊഴുത്ത്, ഇവിടെ പശു, ഇങ്ങനെയുള്ള പല പരിപാടികളും മനസ്സിലുണ്ട്. ഇതെല്ലാം ചെയ്യണമെങ്കിൽ പണം വേണം. അത് ചെറിയ പലിശ നിരക്കിൽ കർഷകർക്ക് പിന്നെ ബാങ്ക് വായ്പ ലഭ്യമാക്കുന്നതിനുള്ള ഒരു കാര്യങ്ങളൊക്കെ സർക്കാർ ചെയ്യുന്നുണ്ട്. അതുപോലെ വന്യമൃഗ ശല്യങ്ങൾ, അതിൻ്റെ ഒരു പരിഹാരം, അതൊക്കെ സർക്കാർ തലത്തിൽ വിചാരിച്ചാൽ മാത്രമേ കഴിയുള്ളൂ. പിന്നെ അതിൻ്റെ എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മളിപ്പോൾ ഈ കാർഷിക സബ്സിഡി കിട്ടുന്നുണ്ട്, അത് ഇല്ല എന്ന് പറയുന്നില്ല. അതെല്ലാം നാമമാത്രമാണ്. അതെല്ലാം കുറച്ച് തുക വർദ്ധിപ്പിച്ച് ജനങ്ങളെ വേണ്ടത്ര രീതിയിൽ കർഷകരെ സഹായിക്കണം എന്നുള്ള ഒരു അഭ്യർത്ഥനയും കൂടെയാണ്. കഴിഞ്ഞ ബജറ്റിൽ പറഞ്ഞതാണ് 5 ലക്ഷം കർഷകർക്ക് 3 ലക്ഷമുള്ളത് വർദ്ധിപ്പിച്ചിട്ട് ഇപ്പം പരിധി 5 ലക്ഷമാണ്, അല്ല 3 ലക്ഷമാണ്. അത് 5 ലക്ഷം ആക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതുവരെ ബാങ്കിൽ അങ്ങനെയുള്ള ഒരു ഉത്തരവ് വന്നിട്ടില്ല. ബാങ്ക് നിരന്തരമായി ബന്ധപ്പെടുന്നുണ്ട്. അത് എന്നെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയൊരു ആശ്വാസമുണ്ട്. അതിന് അങ്ങനെ അത് 3-5 ആക്കുമെന്ന് പറയുമ്പോൾ 4.5 ഏക്കർ സ്ഥലവുമുണ്ട്. ഇതെല്ലാം കൃഷിയാണെങ്കിൽ ഇപ്പോൾ ഇത്രയും കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട് ഏതാണ്ട് ഒരു 5 ലക്ഷം രൂപ ചിലവായി കഴിഞ്ഞു. ഇത്രയും നമ്മൾ ചെയ്യുമ്പോഴേക്ക് ഇത്രയും പിന്നെ ചിലവുമുണ്ട്. അപ്പോൾ അതിൽ പിന്നെ അതെല്ലാം കുറച്ച് നല്ല രീതിയിൽ വേണ്ടത്ര കർഷകരെ സഹായിക്കാനുള്ളൊരു മനസ്സ് സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടാവണം. ചീരയ്ക്ക് പുറമേ ഞാൻ ചെയ്യുന്ന ഒരു കൃഷി വെണ്ടയാണ്. വെണ്ട ഇപ്പോൾ കഴിഞ്ഞ വർഷം അതാ ഈ കാണുന്ന ഏരിയ വെണ്ട ചെയ്തപ്പോൾ, അതായത് 1000 തൈയാണ് നട്ടത്. 1000 തൈ സാമ്രാട്ട് എന്ന് പറയുന്ന കമ്പനിയുടെ വിത്ത് തന്നെയാണ് വാങ്ങിയത്. അപ്പോൾ ആ വിത്ത് നട്ട് അത് വിളവ് വരുമ്പോഴേക്ക് 9 കിൻഡൽ കിട്ടിയിരുന്നു വെണ്ട. 9 കിൻഡൽ ഒരു വർഷം ഒരു വിലയാണ്, വിവിധ വിലകളില്ല. ഒരു വർഷം ഒരു വില, അതായത് 60 രൂപ. ആ 60 രൂപയ്ക്ക് വിറ്റപ്പോൾ 9 6 54, 54,000 ഉറുപ്പിക. അതിലൊരു 20,000 ചിലവും കഴിച്ചാൽ ബാക്കി നമുക്ക് ഒരു 34,000 രൂപ അതിൻ്റെ ബാലൻസ് ആയിട്ടുണ്ട്. അപ്പം ഒരു ചെറിയ അഡീഷണൽ ചിലവും കൂട്ടിയാൽ എന്തായാലും 25,000 രൂപ നമുക്ക് ഇത്രയും സ്ഥലത്തുനിന്ന് കിട്ടിയിട്ടുണ്ട്. അത് 45 വെണ്ടെന്ന് പറഞ്ഞാൽ 45-ാമത്തെ ദിവസം വിളവെടുപ്പ് പറ്റും. അതാണ് വെണ്ടയാണ് കൂടുതൽ ഒരു ഗുണം. പിന്നെ അതിൻ്റെ ഇടയിൽ വെണ്ടയുടെ അതേ ലൈനിൽ തന്നെ കൂർക്ക കൊടുക്കും. ഈ രണ്ട് വെണ്ടത്തൈയുടെ ഇടയിലൊരു കൂർക്ക, അതേപോലെ അതിൻ്റെ ഇടയിൽ മധുരക്കിഴങ്ങ്. മധുരക്കിഴങ്ങ് ചെറിയൊരു പ്രശ്നമുള്ള നല്ല വേലി അല്ലെങ്കിൽ പന്നി വന്നിട്ട് ആക്രമിക്കും. കൂർക്കയ്ക്ക് ആവശ്യമില്ല. അതുകൊണ്ട് ഈ വർഷം, കഴിഞ്ഞ വർഷം പരീക്ഷണാടിസ്ഥാനത്തിലാണ് ചെയ്തത്, ഒരു 80 കിലോ കൂർക്ക കിട്ടി. ഈ വർഷം മുഴുവൻ സ്ഥലത്തും ഇതിൻ്റെ എല്ലാം ഇടയിൽ കൂർക്കാനുള്ള തീരുമാനം എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു 80 രൂപ എന്ന രീതിയിൽ ആ വിൽപ്പന നടത്താനും കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് എവിടെ സ്ഥലം കിട്ടുന്നോ അവിടെ എല്ലാം കൂർക്ക. അപ്പോൾ കൂർക്കയുടെ വിളവ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ 5 മാസത്തെ വിളവുണ്ട് കൂർക്കയ്ക്ക്. മധുരക്കിഴങ്ങിന് ഏകദേശം 5 മാസമുണ്ട്. അപ്പോൾ നല്ല വേലി സെറ്റപ്പ് ഇതെല്ലാം സംവിധാനമൊക്കെ ഉണ്ടെങ്കിൽ മധുരക്കിഴങ്ങും നല്ലൊരു കൃഷി തന്നെയാണ്. ഇല്ലെങ്കിൽ പന്നി എത്ര ദൂരെ നിന്നും പന്നി വന്നിട്ട് അതിൻ്റെ മണം ഉണ്ടാകുമ്പോൾ ആക്രമിക്കും. കിഴങ്ങ് വിളക്കൂടെ നല്ലൊരു സാധ്യതയാണ്. കപ്പ ഞാൻ പരീക്ഷണം ചെയ്തത്. പക്ഷേ പന്നിയുടെ വിഷയം ഉള്ളതുകൊണ്ട് അതിന് സർക്കാർ തലത്തിലാണ് തീരുമാനം എടുക്കുന്നത്. നമുക്കൊന്നും ചെയ്യാൻ കഴിയുന്നില്ല. ഞാൻ വേലിയെല്ലാം പണിതാണ്, വേലി പൊളിച്ചിട്ടാണ് പന്നി കയറിയത്. അങ്ങനെ ഒരു വിഷയം കൂടി.
വാഴ ഒരു പ്രധാന വിളയായിട്ടുണ്ട്. വാഴ ഇതിപ്പോൾ ഈ കാണുന്നത് ഈ 300 വാഴകൾ മഞ്ചേരി കുള്ളൻ എന്ന് പറഞ്ഞൊരു ഇനമാണ്. അതായത് അത് പരമാവധി 5.5 മാസമേ വേണ്ടൂ കൊലക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്കത് മഴക്കാലത്തിന് മാത്രം ബേസ് ചെയ്തിട്ട് ഈ മഞ്ചേരി കുള്ളൻ കൃഷി ചെയ്യാൻ പറ്റും.
അപ്പം കാറ്റിനെയും പ്രതിരോധിക്കുമായിരിക്കും അല്ലേ?
കാറ്റിനെ പ്രതിരോധിക്കും. ഇതിൻ്റെ വലുപ്പം തന്നെ കണ്ടില്ലേ, ഈ വലുപ്പമേ ഉള്ളൂ.
അതെ അതെ. ആ.
മറ്റേ സ്വർണ്ണമുഖി പോലുള്ള വാഴ എന്ന് പറഞ്ഞാൽ വലിയ വലുപ്പത്തിൽ പോകും.
അപ്പം കാറ്റ് വേഗം ബാധിച്ച് പൊട്ടി വീഴാനുള്ള സാധ്യത കൂടുതലുണ്ട്.
ഇതിൻ്റെ പൊട്ടി വീഴാനുള്ള സാധ്യതയുണ്ട്. ഇതെന്ന് പറയുമ്പം ഒരു വലിയ ഊന്ന് കൊടുത്തിട്ടില്ലെങ്കിലും വലിയ കുഴപ്പമൊന്നുമില്ല.
ഉം.
അപ്പം ശരിക്കും ചെയ്യേണ്ടത് പറഞ്ഞാൽ ഒരു ഏപ്രിൽ മെയ് പുതുമഴയോടുകൂടി ചെയ്യുക. അപ്പോൾ ഡിസംബർ ജനുവരിയോടുകൂടി ഇതിൻ്റെ ഉൽപ്പാദനം കംപ്ലീറ്റ് കിട്ടും. പക്ഷേ കഴിഞ്ഞ വർഷം ഞാനിത് കുറച്ച് ലേറ്റായതുകൊണ്ട് ചെറിയൊരു പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ നമ്മൾ ഈ കർഷകനൊരു നിരീക്ഷകനും കൂടി ആവണം എന്നുള്ളതിൻ്റെ ഒരു തെളിവാണ്. അപ്പോൾ എന്ന് വെച്ചാൽ എപ്പോഴും ഇത് പഠിക്കണം ഇതെല്ലാം.
ഉം, ഉം.
അപ്പോൾ നമ്മൾ ഒന്ന് ചെയ്യുമ്പോഴേ പഠിക്കാൻ പറ്റൂ. അപ്പോൾ ഇത് കുറച്ച് പ്രശ്നമുണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാം കവർ ചെയ്തുകൊണ്ടൊക്കെ അടുത്ത വർഷം നന്നായി ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിലിപ്പോൾ രണ്ട് നമുക്ക് സാധാരണ വാഴ വെക്കുന്നതിനേക്കാളും 2 വിളവെടുപ്പ് ഈ വാഴയ്ക്ക് നടത്താൻ പറ്റും. അതിൻ്റെ കന്ന് ഈ 2 കന്നാണ് ഇപ്പം വെക്കുന്നത് ബാലൻസ് കൊത്തിയതിൻ്റെ. അപ്പോൾ അതിന് വളമെല്ലാം കൊടുത്തു കഴിഞ്ഞാൽ ഇതേമാതിരി തന്നെ കോഴിവളം രണ്ട് കന്ന് നോക്കുമ്പോൾ രണ്ട്, അപ്പം കുറച്ച് വളം കൂടി കൊടുക്കണമെന്നേ ഉള്ളൂ, ബാക്കി പണിയെല്ലാം ഒന്ന് തന്നെ.
ഓ. അതായത് ഒരു തടത്തിൽ 2 വാഴ വെക്കും. ഉം. ഉം.
അപ്പോൾ അതാ ഇനി ഊന്ന് കൊടുക്കാൻ പകരം 2 വാഴ കൊണ്ട് മേലും കെട്ടി കൊടുത്താൽ മതി.
ആ, വേറെ ഊന്ന് കൊടുക്കേണ്ട ആവശ്യമില്ല.
അപ്പോൾ അങ്ങനെ ഒരു ലാഭമുണ്ട് ഊന്നിൻ്റെ. അപ്പോൾ ഒരു ഊന്ന് കൊടുക്കണം തന്നെ അതിന് വലിയൊരു പൈസയാണ് വരുന്നത്, ആ കമ്പിനും അതിൻ്റെ പണിക്കൂലി മുള.
അതെ അതെ. ആ, അതെ, മുള അല്ലേ? മുളയായിരിക്കും അല്ലേ?
അപ്പോൾ ഞാനിപ്പം ഈ ചെറുവാഴകൾ, അതായത് ആ വലിയ വാഴയിലേക്ക് പോകാതെ ചെറുവാഴ, പിന്നെ പ്രതിരോധശേഷി മറ്റേതിനേക്കാളും കൂടുതലാണ്. പിന്നെ പിണ്ടിപ്പുഴു ഭയങ്കര ശല്യമാണ് മറ്റു വാഴകൾക്ക്.
ഉം.
സ്വർണ്ണമുഖി ഇപ്പം 50 എണ്ണം വെച്ചിട്ട് നന്നായിട്ട് കൊത്താൻ വേണ്ടിയിട്ട് പറ്റിയിട്ടേ ഇല്ല. അപ്പം ഞാൻ സാധാരണ ചെയ്യുന്നത് അതിൻ്റെ കവിളിൽ വേപ്പിൻ്റെ പിണ്ണാക്ക് പൊടി കിട്ടും മാർക്കറ്റിൽ, അത് പിന്നെ അതുപോലെ പൂഴി മണൽ അതും കൂടെ ചേർത്തിട്ട് ഇതിൻ്റെ കവിളിൽ 4-ാം മാസം മുതൽ ഒരു 3 തവണ ഇട്ട് കൊടുക്കും.
ഉം. ഉം. ഉം.
അപ്പം അങ്ങനെ ആകുമ്പം ഒരുപാട് പ്രശ്നങ്ങൾ ഒഴിഞ്ഞു കിട്ടുന്നുണ്ട്. ഈ പിണ്ടിപ്പുഴു കുത്തിയിട്ടില്ലേന്ന് വെച്ചാൽ ഉണ്ട്, എന്നാലും വളരെ കുറവാണ്.
അപ്പം മറ്റേ ഇപ്പം സ്വർണ്ണമുഖി എന്ന് പറഞ്ഞില്ലേ, ആ വാഴയാണോ ഈ വാഴയാണോ കൂടുതൽ വിളവ് ലഭിക്കുന്നത്?
ആ കൂടുതൽ തൂക്കം കിട്ടുന്ന 30 കിലോ 40 കിലോ വരെ അതുണ്ടാവും. പക്ഷേ അത് കൊല കൊത്താൻ പറ്റണ്ടേ ജൈവ രീതിയിൽ.
അതെ, ആ സമയമാകുമ്പോഴത്തേക്കത്.
അതിന് നമുക്ക് ഭയങ്കര പ്രതിരോധ ശേഷി കുറവാണ് ആ വാഴയ്ക്ക് എൻ്റെ അഭിപ്രായത്തിൽ.
ആ.
കാരണം നമ്മൾ 50 വാഴ വെച്ചിട്ട് കഴിഞ്ഞ വർഷത്തെ മെയ്യിൽ വെച്ചിട്ട് ഈ വർഷം കൊത്തിയെടുക്കേണ്ട സമയമാകുമ്പോഴേക്ക് കംപ്ലീറ്റ് പിണ്ടിപ്പുഴു ആക്രമണം വന്നിട്ട് ഇതുമാതിരിയുള്ള പ്രതിരോധം എല്ലാം അതിനും കൊടുത്തു.
ഉം, ഉം.
പക്ഷേ പിണ്ടിപ്പുഴു ആക്രമണം വന്നിട്ട് വാഴയെല്ലാം പോവുക ചെയ്തത്. അപ്പോൾ അത് രാസകൃഷി ചെയ്യുന്നവർക്ക് ഒരു പക്ഷേ അത് പറ്റുമായിരിക്കും.
ഉം.
പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ എൻ്റെ അനുഭവത്തിൽ അത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നില്ല.
ഉം.
അപ്പോൾ ഇതാകുമ്പം വലിയ വിഷയമില്ല. 12 ഒരു 15 കിലോ വരെ ഇതിനും കിട്ടും.
ആ.
പരമാവധി ആവറേജ് 10 പൊട്ടിയാൽ മതി. അപ്പോൾ നമ്മൾ ആകെ 2 തവണ മാത്രം കോഴിവളം കൊടുക്കുക ചെയ്തത്. അപ്പം വേറെ വളപ്രയോഗമൊന്നും നടത്തിയിട്ടില്ല. പിന്നെ ഡ്രിപ്പ് ഇറിഗേഷൻ ഉണ്ട്. അപ്പോൾ ഓരോന്നിൻ്റെ ചോട്ടിലും ഓരോ തുള്ളി നനയായിട്ട് ഓരോ വാഴയുടെ ചോട്ടിലും ഓരോ കവുങ്ങിൻ്റെ ചോട്ടിലും വെള്ളം വീഴുന്നുണ്ട്. അതിൽ നമുക്ക് ആവശ്യമില്ല.
അപ്പോൾ അധികം കൂടുതൽ ശ്രദ്ധേൻ്റെ ആവശ്യമില്ല.
അതിപ്പോൾ ട്രിപ്പ് കഴിഞ്ഞ വർഷം ലാസ്റ്റായിരുന്നു ആക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുകൊണ്ട് ഇനിയിപ്പോൾ അടുത്ത വർഷത്തേക്ക് ആ പ്രശ്നം പരിഹരിക്കാം. പക്ഷേ
ഡ്രിപ്പ് ഇറിഗേഷനെ പറ്റി ചെറിയൊരു
ഡ്രിപ്പ് എന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യമായിട്ടാണ് ഈ ഡ്രിപ്പ് ഈ കൃഷിഭൂമിയിൽ ഏർപ്പെടുത്തുന്നത്. ഇതിന് മുമ്പും വേറെ എവിടെയും ചെയ്തിട്ടില്ല. അപ്പം ചില ആശങ്കകളെല്ലാം ആദ്യം ഉണ്ടായിരുന്നു. പക്ഷേ അത് വന്നു കഴിയുമ്പോൾ നമുക്ക് ഒരുപാട് പിന്നെ ലാഭമാണ്. ഒന്നാൽ സമയലാഭം. ഇതിൻ്റെ എല്ലാം ചുവട്ടിൽ വെള്ളം ഒഴിക്കൽ ഒന്ന് പണ്ട് മാത്രമല്ല, വെള്ളം ഒരുപാട് വേസ്റ്റാകുന്നു മറ്റ് ബാഷ്പീകരണം മൂലമെല്ലാം.
ചോട്ടിൽ പോയി വെള്ളം ഒഴിക്കേണ്ട പണി ലാഭം. അതെ.
ഇത് ഇതിൻ്റെ ചുവട്ടിൽ ട്രിപ്പർ വെച്ചിട്ട് അതിന് പൊതയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല നനവ് എപ്പോഴും കിട്ടും. അപ്പോൾ നമുക്ക് ഒരു വാഴ ഇപ്പോൾ ഇതിന് വരുന്നത് ഒരു മണിക്കൂറിലേക്ക് 8 ലിറ്ററാണ് ഇതിന് കിട്ടുന്നത്. അത് നമുക്കൊരു ആഴ്ചയിൽ 2-3 തവണ കൊടുത്താൽ മതി. അപ്പോൾ അങ്ങനെ അത് ആ പ്രശ്നം പരിഹരിക്കാം.
അപ്പം ആ ചോടപ്പും ഒരു നനച്ചലുണ്ടാവും.
പിന്നെ ഒരു നനച്ചിലുണ്ടാവും. പിന്നെ ഒരാശങ്ക ജനങ്ങൾക്കുണ്ട്, ഇതിലേക്കൂടെ ജൈവവളം ഈ ഇതിൻ്റെ ഇതുണ്ടല്ലോ, ഈ വളം കൊടുക്കുന്ന ഒരു പരിപാടി. അപ്പോൾ അതിലേക്കൂടെ പറ്റും. അത് ഹരിത കഷായം പോലുള്ള സംഭവങ്ങൾ അരിച്ചിട്ട് കൊടുക്കുമ്പോൾ വിഷയം വരുന്നില്ല.
ആ അതിലെല്ലാം കരടാവാൻ ചാൻസ് ഉണ്ട്.
ഇല്ലെങ്കിൽ ട്രിപ്പറിലേക്ക് കരട് കണിഞ്ഞിട്ട് ആ ചാണകം മാത്രമെല്ലാം കയറ്റുമ്പോൾ ശരിയാവില്ല.
ആ.
അപ്പോൾ അത് ഹരിത കഷായത്തിൽ ചാണകം വരുന്നുണ്ട്, മറ്റ് കുറച്ച് സാധനങ്ങളൊക്കെ വരുന്നുണ്ട്. പക്ഷേ അത് നമ്മൾ നന്നായിട്ട് തിരശ്ശീല പോലുള്ള തുണിയിൽ അരിച്ച് കയറ്റി കൊടുത്തു കഴിഞ്ഞാൽ അതെല്ലാം ചുവട്ടിലേക്ക് വീഴുന്നുമുണ്ട്.
അപ്പോൾ വളപ്രയോഗം കൂടി അതിലൂടെ നടന്നു.
വളപ്രയോഗം കൂടെ അതിൽ കൂടെ നടക്കും. അതുകൊണ്ട് ഇനി എൻ്റെ കൃഷിയിടത്തിൽ മുഴുവൻ ഞാൻ ഡ്രിപ്പ് ഇറിഗേഷനിൽ പച്ചക്കറി ഉൾപ്പെടെ ഡ്രിപ്പ് ചെയ്യാൻ, അത് ആധുനിക കൃഷിയും കൂടെ കൂട്ടുന്നു.
ആ.
അതിൽ ആധുനിക കൃഷി നമ്മൾ തള്ളിപ്പറയുന്നൊന്നുമില്ല. ആധുനിക കൃഷി, പാരമ്പര്യ കൃഷി, എല്ലാ കൃഷിയും നല്ല കൃഷി തന്നെയാണ്. അപ്പോൾ നമുക്ക് കർഷകന് ഏത് വേണമെന്നുള്ളത് അവർ തീരുമാനിക്കണം. ഏത് രീതിയിലാണ് നമ്മുടെ അനുഭവം കൊണ്ടേ തീരുമാനിക്കാൻ പറ്റില്ല. പുസ്തകം വായിച്ചിട്ടോ പഠിച്ചിട്ടോ ഒന്നും ഒരു കൃഷിക്കാരനാവാൻ കഴിയില്ല.
അതെ, ഓരോന്നും ചെയ്ത് നോക്കി ഏതാ സക്സസ് ആവുന്നത് നോക്കിയിട്ട് വേണം സെലക്ട് ചെയ്യാൻ.
അതെ, സെലക്ട് ചെയ്യാൻ. അങ്ങനെയാണ് അനുഭവം. കൃഷിക്ക് മുമ്പായിട്ട് ഉണ്ടായിരുന്നത് പ്രൊഫഷണൽ നാടകാഭിനയമാണ്. അത് കോളേജ് വിദ്യാഭ്യാസം കഴിഞ്ഞിട്ട് നേരെ പ്രൊഫഷണൽ നാടകത്തിലേക്ക് പോയി. അങ്ങനെ ഒരു 10 വർഷം വിവിധ കഥാപാത്രങ്ങൾ വിവിധ സമിതികൾക്ക് വേണ്ടി കണ്ണൂർ സംകേതന, കോഴിക്കോട് ചിരന്തന ഇങ്ങനെയൊക്കെ ചെയ്ത് 2000-ത്തോടു കൂടി ചെഗുവേര നാടകത്തിലെ ഫിഡൽ കാസ്ട്രോവിൻ്റെ വേഷമാണ് വേദിയിൽ അവതരിപ്പിച്ചത്. അത് കഴിഞ്ഞ് ഒരു പ്രത്യേക സാഹചര്യത്തിൽ കലാഫീൽഡിൽ നിന്ന് മാറി നിൽക്കേണ്ടി വന്നു. അങ്ങനെ ഏറ്റവും ഇഷ്ടപ്പെട്ട അടുത്ത ഫീൽഡ് എന്ന് പറയുമ്പം കൃഷിയാണ്. അങ്ങനെ നേരെ കൃഷിയിലേക്ക് വന്നു.
കാലത്തും ചീരകൃഷി എങ്ങനെ ലാഭകരമാക്കാമെന്ന് കരുണാകരൻ കുറുവേലി നമുക്ക് പറഞ്ഞു തന്നു. ഇനി മറ്റൊരു കർഷകനുമായി ഭൂമികയുടെ അടുത്ത എപ്പിസോഡിൽ കാണാം. നമസ്കാരം.